ഫേസിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
Yeah.
കാരണം വെച്ചാൽ ഞങ്ങൾ കണ്ടിട്ടുള്ള ഷൈനെ അല്ല ഞങ്ങൾ നേരിട്ട് കാണുന്നത്.
അല്ലേ?
അല്ല, വ്യത്യാസമുണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പം തീർച്ചയായും അപ്പം ഇതാണ് കുറച്ചുകൂടെ
നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം? അപ്പൊ അതായിരുന്നാലല്ലേ ഇത് ഇഷ്ടപ്പെടാൻ പറ്റുള്ളൂ.
അങ്ങനെ ഞങ്ങൾക്ക് ഈ ഷൈനെ, നടൻ എന്ന ഒരു ഷൈനെ ഞങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു മലയാളികളുണ്ട് സംബന്ധിച്ചിടത്തോളം. അപ്പം അങ്ങനെ ഒരു നടനെ എക്സ്പ്ലോർ ചെയ്യേണ്ട സമയമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഓക്കെ.
അപ്പം ഇനിയുള്ള ചൂസ് ചെയ്യുന്ന കഥാപാത്രങ്ങളൊക്കെ ഷൈൻ എന്ന് പറയുമ്പോൾ തന്നെ ഒരു പാൻ ഇന്ത്യൻ ആക്ടർ എന്ന ലെവലിലേക്കാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പം ഇപ്പൊ പോകുന്ന ഒരു ഫേസിലൂടെ നോക്കുമ്പോഴേക്കും എങ്ങനെ ചെയ്യുന്ന ഇനിയുള്ള കഥാപാത്രങ്ങൾ എങ്ങനെ ചൂസ് ചെയ്യണം എന്നൊക്കെ ഒരു ഒരു ഏകദേശം പ്രിപ്പറേഷൻ ഗ്രാഫ് ഉണ്ടോ?
എല്ലാ ക്യാരക്ടേഴ്സും തമ്മിൽ വ്യത്യസ്തത ഉണ്ടായിരിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതായത് ഒരേ ടൈപ്പ് ക്യാരക്ടർ ആവരുത്. ഇപ്പോൾ പോലീസ് ക്യാരക്ടർ തന്നെ പത്തെണ്ണം ചെയ്യുമ്പോൾ പത്തും പത്ത് പോലെ ഇരിക്കണം. അത് നമ്മളൊരു അമ്പത് ചെയ്താലും അഞ്ഞൂറ് ചെയ്താലും അഞ്ഞൂറ് പോലീസുകാരും അഞ്ഞൂറ് പോലീസുകാരായിട്ട് തന്നെ ഇരിക്കണം. അല്ലാതെ ഒരു പോലീസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് പോലീസ് ചെയ്യില്ല, ആ വ്യത്യസ്തതയല്ല. ഓരോ ക്യാരക്ടറിലും നമുക്ക് പറഞ്ഞിട്ടുണ്ട്, ഒരു നമ്മൾ അഞ്ഞൂറ് പടം കഴിഞ്ഞിട്ടും അതിൻ്റെ ഒരു സ്റ്റില്ല് കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്കെങ്കിലും ഒരു വ്യത്യസ്തത കണ്ടുപിടിക്കാൻ പറ്റണം. അത് ഏത് പടത്തിലത്തെയാണ് അല്ലെങ്കിൽ ഏതാ ക്യാരക്ടറാണ്. അത് ചിലപ്പോൾ മീശയിലായിരിക്കാം, മുടിയിരുന്നതിലായിരിക്കാം, കൈ മടക്കി വെക്കുന്നതിലായിരിക്കാം, ബട്ടൺസ് ഇടുന്നതിലായിരിക്കാം, ഡ്രസ്സിങ്ങിലായിരിക്കാം, അല്ലെങ്കിൽ ആക്ഷൻസിലായിരിക്കാം. ആ വ്യത്യസ്തത കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. ഇടക്കാലങ്ങളിൽ ഒരേപോലെയുള്ള ക്യാരക്ടേഴ്സ് ഉണ്ടാവാൻ കാരണം ഈ തെലുങ്ക് സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയതിനു ശേഷം അവിടെ ഒന്നര വർഷമൊക്കെയാണ് ഒരു പടം എടുക്കാൻ എടുക്കുന്നത് തീർക്കാൻ. അപ്പോൾ ഈ ഒന്നര വർഷം നമ്മൾ ആ കണ്ടിന്യൂറ്റി വെച്ചിട്ട് തന്നെ ഇവിടെ ഒരു പതിനഞ്ച് പടം ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ വ്യത്യസ്തത മുഴുവനായിട്ട് അതിൽ കൊണ്ടുവരാൻ പറ്റിയിരുന്നില്ല. ഇനിയിപ്പോൾ മുന്നോട്ടുള്ള സമയങ്ങളിൽ കുറച്ചും കൂടി അറ്റ് എ ടൈം ഒരു പടം ചെയ്ത് വളരെ ക്ലിയർ ആയിട്ട് ആ വ്യത്യസ്തത കൊണ്ടുവരാൻ ശ്രമിക്കാം, ശ്രമിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ ശ്രമങ്ങൾ പ്രകടമായിട്ട് കാണാറില്ല. ഇനി പ്രകടമാക്കാൻ ശ്രമിക്കാം കൂടുതൽ.
ഷൈൻ അതുപോലെ ഈ സിനിമയിൽ
വിളമ്പും ഭക്ഷണം കഴിക്കാൻ ആൾക്കാർ
ചേച്ചി, സൂത്രവാക്യം.
അന്നുണ്ടായ കോൺട്രവേഴ്സി
ഹോട്ടലിൽ അല്ല, അവർ ചോദിക്കട്ടെ, അവർ ചോദിക്കണം.
ചോദ്യങ്ങൾ ചോദിക്കാമെന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ആ ചോദ്യം.
അത് കഴിഞ്ഞ ചോദ്യമല്ല, അത് സിനിമയെ പറ്റി.
ഷൈൻ ഈ police വേഷങ്ങൾ കുറെ
This is about the
അല്ലല്ല, അത്
ചെയ്യുന്നുണ്ട്.
film.
അല്ല, ചോദ്യങ്ങൾ ചോദിക്കാം, ഉത്തരം പറയണോ വേണ്ടയോ എന്ന്
ഷൈൻ പോലീസ് വേഷങ്ങൾ കുറെ ചെയ്യുന്നുണ്ട്.
അല്ലല്ല, അത് അത് ഒരുപാട്
തീരുമാനിക്കാമെന്ന് ഷൈൻ നേരത്തെ
ഷൈൻ നേരത്തെ പറഞ്ഞല്ലോ,
ചോദിച്ച ചോദ്യമല്ല, അത് ഒരുപാട്
പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ആ ചോദ്യം
ഷൈൻ കുറെ പോലീസ് വേഷങ്ങൾ
കഴിഞ്ഞില്ലേ, അത് ചോദിക്കണ്ട.
അല്ല, ചോദിക്കാമെന്ന്
ചെയ്യുന്ന ഒരു
Okay
പറഞ്ഞിരുന്നു.
വ്യത്യസ്തമായ വേഷമാണ് ഇത്. ഒരു minute,
okay okay ആ സോ
ചോദിക്കും.
അപ്പൊ ഷൈൻ പറഞ്ഞു പത്ത് പത്ത് പോലീസ് വേഷങ്ങൾ പലതാണ് ചെയ്യുന്നത്.
ആ
സൂത്രവാക്യത്തിലെ പോലീസ് ആ, താങ്കൾക്ക് എത്ര മാത്രം ഇഷ്ടമാണ്?
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ പത്ത് പോലീസ് ക്യാരക്ടർ ചെയ്യുന്നുണ്ടെങ്കിൽ പത്തും പത്ത് വ്യത്യസ്തമാക്കാൻ ശ്രമിക്കാറുണ്ടെന്ന്. ചില പടങ്ങളിൽ അത് ഡയറക്ടർ നമ്മളെ മോൾഡ് ചെയ്തെടുക്കും, ചില പടങ്ങളിൽ നമ്മൾ സ്വയം ഉണ്ടാക്കുന്ന വ്യത്യസ്തതകളാണ്. ചിലതിൽ കഥയിൽ ഓൾറെഡി ഉണ്ടാവുന്ന വ്യത്യസ്തത ഉണ്ടായിരിക്കും, അതിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ ഇതിൽ ഡയറക്ടർ മോൾഡ് ചെയ്തെടുക്കുന്ന ഒരു പോലീസ് ക്യാരക്ടറാണത്. ഞാൻ ഒരിക്കലും
ഒന്ന് ഫോൺ ഒന്ന് സൈലന്റ് ആക്കൂ പ്ലീസ്.
ഇപ്പൊ ഇപ്പൊ എൻ്റെ സ്വഭാവം നിങ്ങൾക്ക്.
കുറേ നേരമായി.
അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലീസ് ക്യാരക്ടറിൽ നിന്ന് വളരെ മിതമായിട്ട് സൗമ്യമായിട്ട് സൗമ്യനായിട്ട് പെരുമാറുന്ന ഒരു ക്യാരക്ടറാണത്. ഞാൻ ഉണ്ടയിൽ ചെയ്തിരുന്ന കുറച്ച് അഗ്രസീവായിട്ടുള്ളൊരു ഛത്തീസ്ഗഡിലേക്കൊക്കെ പോകുന്ന പോലീസ് ക്യാമ്പിൽ നിന്ന് പോകുന്ന പോലീസുകാരനായിരുന്നു. ക്രിസ്റ്റഫറിലെ കുറച്ചും കൂടി നെഗറ്റീവ് ഷെയ്ഡുള്ള, കുറച്ച് തമാശയൊക്കെ പറയുന്ന ഫണ്ണി ആയിട്ടുള്ള, എന്നാൽ ഉള്ളിൽ നെഗറ്റീവ് ആയിട്ടുള്ള ഷെയ്ഡുള്ള ഒരു പോലീസുകാരനായിരുന്നു. തല്ലുമാലയിലാണെങ്കിൽ കുറച്ച് അടി ഇടിയും ബഹളവും ആയിട്ടുള്ള ഒരു പോലീസുകാരനായിരുന്നു. ഇതാണെങ്കിൽ പിള്ളേരെ ഭയങ്കര ഇഷ്ടമുള്ള, അല്ലെങ്കിൽ പിള്ളേരോട് ഭയങ്കര സൗമ്യമായിട്ട്. ഇപ്പൊ ടീച്ചർ വന്നിട്ട് വിൻസിയുടെ ക്യാരക്ടർ ഒരു ക്ലാ സ്കൂളിൽ ടീച്ചറാണ് കണക്കെടുക്കുന്നത്. അപ്പോൾ അവരുടെ ക്ലാസ്സിൽ പിള്ളേർ വരുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പരാതി പറയുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, പിള്ളേരല്ലേ, ചെറുപ്പക്കാരല്ലേ, അപ്പോൾ ഒരു ഒരു നാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. പക്ഷേ സീരിയസ് ആവേണ്ട സമയത്ത് സീരിയസ് ആവുന്നു. അതാണ് അതിൻ്റെ വ്യത്യസ്തത. പിന്നെ കൊച്ചിയിലെ ഹോട്ടലിൽ നടന്നത് നടക്കുകയായിരുന്നില്ല, ആക്ച്വലി ചാട്ടവും ഓട്ടവും ഒക്കെ ആയിരുന്നു. അല്ല, ഹലോ, കൊച്ചിയിലെ ഹോട്ടൽ.
വിൻസി വിൻസിയുടെ കഥാപാത്രങ്ങൾ പല സിനിമ.